നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതിനുള്ള സമയപരിധി അവസാനിച്ചതോടെ മിക്ക മണ്ഡലങ്ങളിലും പ്രധാന മുന്നണി സ്ഥാനാർത്ഥികൾക്കെതിരെ അപര സ്ഥാനാർത്ഥികൾ രംഗത്തുണ്ട്. മിക്ക മണ്ഡലങ്ങളിലും അപരന്മാർ പത്രിക നൽകിയിരിക്കുന്നു. തീപാറുന്ന പോരാട്ടം നടക്കുന്ന വടകരയിൽ എൽഡിഎഫ് സ്ഥാനാർത്ഥി കെ കെ ശൈലജയ്ക്കും യുഡിഎഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലിനും എതിരെ അപരന്മാർ രംഗത്തുണ്ട്. ശൈലജയ്ക്ക് 3ഉം ഷാഫി പറമ്പിലിന് 2ഉം അപരന്മാരാണ് മത്സരരംഗത്തുള്ളത്. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള സമയപരിധി കഴിഞ്ഞതോടെ വടകരയിൽ ആകെ 14ഉം കോഴിക്കോട്ട് 8ഉം സ്ഥാനാർത്ഥികളാണ് രംഗത്തുള്ളത്. കണ്ണൂരിൽ യുഡിഎഫ് സ്ഥാനാർത്ഥി കെ സുധാകരൻ, എൽഡിഎഫ് സ്ഥാനാർത്ഥി എം വി ജയരാജൻ എന്നിവർക്കെതിരെയും അപരന്മാർ പത്രിക സമർപ്പിച്ചിട്ടുണ്ട്. 2 കെ സുധാകരന്മാരും ഒരു എം വി ജയരാജനും സ്വതന്ത്രരായി പത്രിക സമർപ്പിച്ചു. കണ്ണൂരിൽ ആകെ 18 സ്ഥാനാർത്ഥികളാണ് പത്രിക സമർപ്പിച്ചത്. അതേസമയം നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതിനുള്ള സമയപരിധി അവസാനിച്ചതോടെ സംസ്ഥാനത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള ചിത്രം തെളിഞ്ഞു. കേരളത്തിലെ 20 മണ്ഡലങ്ങളിലായി 290 സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചതായി മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ സഞ്ജയ് കൗൾ അറിയിച്ചു. ആകെ 499 പത്രികകൾ ഇതുവരെ ലഭിച്ചെന്നും സൂക്ഷ്മ പരിശോധന നാളെ നടക്കുമെന്നും തെരഞ്ഞെടുപ്പ് ഓഫീസർ വ്യക്തമാക്കി. ഏപ്രിൽ 8-ന് നാമനിർദ്ദേശ പത്രിക പിൻവലിക്കുന്നതിനുള്ള സമയപരിധി അവസാനിക്കുന്നതോടെ അന്തിമ സ്ഥാനാർത്ഥി പട്ടികയ്ക്ക് രൂപമാകും. ഇതുവരെ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിട്ടുള്ള സ്ഥാനാർത്ഥികളുടെ മണ്ഡലം തിരിച്ചുള്ള വിവരങ്ങളും വാർത്താക്കുറിപ്പിലൂടെ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ അറിയിച്ചു. തിരുവനന്തപുരം 22, ആറ്റിങ്ങൽ 14, കൊല്ലം 15, പത്തനംതിട്ട 10, മാവേലിക്കര 14, ആലപ്പുഴ 14, കോട്ടയം 17, ഇടുക്കി 12 പേർ, എറണാകുളത്ത് 14 പേർ, ചാലക്കുടിയിൽ 13, തൃശ്ശൂരിൽ 15 പേർ, ആലത്തൂരിൽ 8 പേർ, പാലക്കാട് 16 പേർ, പൊന്നാനിയിൽ 20 പേർ, മലപ്പുറത്ത് 14 പേർ, കോഴിക്കോട്ട് 15 പേർ പത്രിക സമർപ്പിച്ചു. വയനാട് 12, വടകരയിൽ 14, കണ്ണൂരിൽ 18, കാസർഗോഡ് 13 പേർ എന്നിങ്ങനെയാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ച വിവരങ്ങൾ. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിനെ തുടർന്ന് സംസ്ഥാനത്ത് വിവിധ ഏജൻസികൾ ഇതുവരെ നടത്തിയ പരിശോധനകളിൽ 33.31 കോടി രൂപയുടെ പണവും മറ്റ് വസ്തുക്കളും പിടിച്ചെടുത്തതായി മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ അറിയിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച മാർച്ച് 16 മുതൽ ഏപ്രിൽ 3 വരെയുള്ള കണക്കാണ് ഇത്. മതിയായ രേഖകളില്ലാതെ കൊണ്ടുപോയ പണം, മദ്യം, ലഹരി വസ്തുക്കൾ, സ്വർണമടക്കമുള്ള ലോഹങ്ങൾ, സൗജന്യ വിതരണത്തിനുള്ള വസ്തുക്കൾ എന്നിവയാണ് പിടിച്ചെടുത്തത്. സംസ്ഥാന പോലീസ്, ആദായ നികുതി വകുപ്പ്, എക്സൈസ് വകുപ്പ്, SGST വിഭാഗം, Directorate of Enforcement, Directorate of Revenue Intelligence, Narcotics Control Bureau, മറ്റ് ഏജൻസികൾ എന്നിവ സംസ്ഥാനത്ത് വിവിധയിടങ്ങളിൽ നടത്തിയ പരിശോധനയിലാണ് ഇത്രയും വസ്തുക്കൾ പിടിച്ചെടുത്തത്. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നതിനാൽ വരും ദിവസങ്ങളിലും സംസ്ഥാനത്ത് വിവിധ ഏജൻസികളുടെ നേതൃത്വത്തിൽ കർശന പരിശോധന തുടരുമെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ അറിയിച്ചു. സ്റ്റാറ്റിക് സർവൈലൻസ് ടീമുകൾക്കും ഫ്ലൈയിംഗ് സ്ക്വാഡുകൾക്കുമൊപ്പം ഓരോ ജില്ലയ്ക്കും ചെലവ് നിരീക്ഷകരെയും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിയോഗിച്ചിട്ടുണ്ട്. കൂടാതെ എല്ലാ അന്തർസംസ്ഥാന പാതകളിലും CCTV സ്ഥാപിക്കുകയും മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറുടെ ഓഫീസിൽ സജ്ജമാക്കിയ കൺട്രോൾ റൂമിൽ നിന്ന് തത്സമയ നിരീക്ഷണം നടത്തുകയും ചെയ്യുന്നുണ്ടെന്നും മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ അറിയിച്ചു.